Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Aiswarya. എങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അലുമിനിയം എന്ന മൂലകം എത്തുന്നത്? ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് നിത്യജീവിതത്തിൽ അടുക്കളയിൽ നാം സ്ഥിരമായി കാണാറുള്ള ഒരു രസതന്ത്രത്തെ പറ്റിയാണ്. പ്രധാനമായും നാം കഴിക്കുന്ന ചില വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കുടിക്കുന്ന വെള്ളം തുടങ്ങി കഴിക്കുന്ന പല മരുന്നുകളും വഴി അലുമിനിയം ശരീരത്തിലെത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർ വളരെ കോമണായി ഉപയോഗിക്കുന്ന ജലൂസിലിൽ അലുമിനിയം ഹൈഡ്രോക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇനി നാം പാചകത്തിനായി ഉപയോഗിക്കുന്ന അലുമിനിയം പാത്രങ്ങളിൽ നിന്നും കൂടുതലായി ശരീരത്തിനകത്തേക്കെത്തുന്ന അലുമിനിയം ശരീരത്തിന് ആവശ്യമാണോ? പലപ്പോഴും ഉപയോഗിക്കാനുള്ള എളുപ്പവും ലൈറ്റ് വെയ്റ്റ് ക്വാളിറ്റിയും തുച്ഛമായ വിലയിലുള്ള ലഭ്യതയും തുരുമ്പിക്കില്ലെന്നുള്ള പ്രത്യേകതയും തുടങ്ങി പല കാരണങ്ങളാൽ നമ്മുടെ വീട്ടിലെന്നല്ല, തട്ടുകട മുതൽ വമ്പൻ ഹോട്ടൽസിൽ വരെ ഇത്തരം പാത്രങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള രസതന്ത്രം ഒന്ന് നോക്കിയാലോ? എപ്പോഴാണ് അലുമിനിയം ഡേഞ്ചറസ് ആവുന്നത്? ചെറുനാരങ്ങ, തക്കാളി, വാളൻപുളി, കുടംപുളി, പുളിയുള്ള മോര്, നെല്ലിക്ക തുടങ്ങി പുളിയുള്ള സാധനങ്ങൾ ചേർത്ത് അലുമിനിയം പാത്രത്തിൽ പാചകം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? പുളിയിലുള്ള ടാർട്ടാരിക് ആസിഡ് അലുമിനിയവുമായി ചേർന്ന് അലുമിനിയം ടാർട്ടറേറ്റ് ധാരാളമായി ആ ഭക്ഷണത്തിൽ ഉണ്ടാവുന്നു. പുളിച്ച മോരിലുള്ള ലാക്റ്റിക് ആസിഡ് അലുമിനിയം ലാക്റ്റേറ്റായി മാറുന്നു. നെല്ലിക്കയിലുള്ള അസ്കോർബിക് ആസിഡ് അലുമിനിയം അസ്കോർബേറ്റായി മാറുന്നു. അതുപോലെ ജലവുമായി റിയാക്ട് ചെയ്തുണ്ടാവുന്ന അലുമിനിയം ഓക്സൈഡ് നമ്മുടെ അകത്തെത്തുന്നു. ഇത്തരം പാത്രങ്ങളിൽ സൂക്ഷിക്കുന്ന പാലിൽ നിന്നും അലുമിനിയം ക്ലോറൈഡ് ഉണ്ടാവുന്നു. ഇനി ഇതെല്ലാം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാം? അതായത് സാമ്പാറിനകത്ത് പുളിയിട്ട് വെക്കുന്ന മീൻകറിയിൽ, രസത്തിനകത്ത്, പുളിയഞ്ചിയിൽ, മോര് കാച്ചിയതിൽ, അങ്ങനെ പുളി പിഴിഞ്ഞുണ്ടാക്കുന്ന എന്തും അലുമിനിയം പാത്രത്തിൽ പാചകം ചെയ്യുമ്പോൾ ഇതുപോലെ റിയാക്ഷൻസ് നടന്ന് അത് നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളമായി ഉണ്ടാവുന്നു. അലുമിനിയം സിട്രേറ്റ്, ക്ലോറൈറ്റ്, ക്ലോറൈഡ് തുടങ്ങി എല്ലാ സാൾട്ട്സിനും കാർസിനോജനിക് എഫക്റ്റ് അഥവാ ട്യൂമറോജെനസിസ് ആക്ടിവിറ്റി ഉണ്ട്. എക്സസ് ആയിട്ട് ബോഡിയിൽ അലുമിനിയം എക്സ്പോഷർ വരുന്നത് ക്യാൻസർ സെൽസിൻ്റെ മെറ്റാസ്റ്റാസിസ് അഥവാ മറ്റ് സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള കഴിവ് കൂട്ടുമെന്ന് വൻകുടലിലെ ക്യാൻസർ സെൽസ് നടത്തിയ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസർ സെൽസിൽ നടത്തിയ പഠനങ്ങളിലും മെറ്റാസ്റ്റാസിസ് നടക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, അലുമിനിയം അധികമായി അകത്തു ചെല്ലുന്നത് മൂലം കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഡിമെൻഷ്യ, അൾഷിമേഴ്സ് തുടങ്ങിയ മറവി രോഗങ്ങളും ഉണ്ടാക്കുന്നതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അസിഡിക് ഓർ സാൾട്ടി ഫുഡ്സ് ഇത്തരം പാത്രങ്ങളിൽ പ്രിപ്പയർ ചെയ്യുന്നത് വഴി ശരീരത്തിലെത്തുന്ന അധിക അലുമിനിയത്തിന് neurotoxic effect, parkinsonism, bone disorders തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടന്നു വരുന്നുമുണ്ട്. പഴമക്കാർ ഉപയോഗിച്ചിരുന്ന മൺചട്ടികളും ഇരുമ്പു ചീനച്ചട്ടികളുമെല്ലാം നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ഭാഗമാക്കൂ.
ഇനി നിങ്ങളൊരു അയേൺ ഡെഫിഷ്യൻസി ഉള്ളയാളാണെന്ന് വിചാരിക്കുക. അനീമിയയ്ക്ക് മരുന്നിലേക്ക് പോകും മുന്നേ ആദ്യം ചെയ്യേണ്ടത് നല്ല ഇരുമ്പ് ചട്ടികളിൽ പാചകം ചെയ്ത് കഴിക്കുക തന്നെയാണ്. നേരത്തെ പറഞ്ഞ വിധം അയൺ ടാർട്ടറേറ്റോ അയൺ സിട്രേറ്റോ അയൺ അസ്കോബേറ്റോ അയൺ ലാക്ടേറ്റോ ഇതെല്ലാം തന്നെ ഉണ്ടായാലും ശരീരത്തിന് നല്ലതാണ് എന്ന് ഓർക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വഴി വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ഈ മാറ്റങ്ങൾ നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളുമെന്ന് വിശ്വസിച്ചോട്ടെ. So thank you for watching. Bye, Dr Aiswarya.